ഒമാൻ സന്ദർശനം പൂർത്തിയാക്കി മുഖ്യമന്ത്രി പിണറായി വിജയൻ മടങ്ങി. ഇന്ത്യൻ കമ്മ്യൂണിറ്റി ഫെസ്റ്റിവലിന് ആഘോഷ സമാപനം. ഒമാനിൽ ഹജ്ജ് ഉംറ കോൺഫറൻസ് സമാപനം. സേവനങ്ങൾ മെച്ചപ്പെടുത്താനും ഡിജിറ്റൽ നവീകരണത്തിനും ശുപാർശ. ഒമാനിൽ നിന്നുള്ള പ്രധാന വാർത്തകളും വിശേഷങ്ങളുമായി Gulf updates ഒമാൻ തുടങ്ങുന്നു. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
മൂന്ന് ദിവസത്തെ ഒമാൻ സന്ദർശനം പൂർത്തിയാക്കി കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ മടങ്ങി. വ്യാഴാഴ്ചയാണ് മുഖ്യമന്ത്രി മസ്കത്തിലെത്തിയത്. തുടർന്ന് വെള്ളിയാഴ്ച ഇന്ത്യൻ സോഷ്യൽ ക്ലബ് കേരള വിഭാഗം സംഘടിപ്പിച്ച ഇന്ത്യൻ കമ്മ്യൂണിറ്റി ഫെസ്റ്റിവൽ ഉദ്ഘാടനം ചെയ്യാനെത്തിയ മുഖ്യമന്ത്രിയെ ഘോഷയാത്രയുടെ അകമ്പടിയോടെയാണ് മസ്കത്തിലെ പ്രവാസി സമൂഹം വരവേറ്റത്. മസ്കത്തിൽ സുദീർഘമായ തന്റെ പ്രസംഗത്തിൽ കേരള സർക്കാരിന്റെ ഭരണ നേട്ടങ്ങളും പ്രവാസികൾക്കായുള്ള പ്രത്യേക പദ്ധതികളും എണ്ണിപ്പറഞ്ഞ മുഖ്യമന്ത്രി വികസന തുടർച്ചയ്ക്ക് ഭരണ തുടർച്ച ആവശ്യമാണെന്ന് അഭിപ്രായപ്പെട്ടു. ശനിയാഴ്ച രാത്രി സലാലയിൽ ഇന്ത്യൻ സോഷ്യൽ ക്ലബ് കേരള വിഭാഗം സംഘടിപ്പിച്ച പ്രവാസോത്സവത്തിൽ മുഖ്യമന്ത്രി പങ്കെടുത്തു. റോയൽ ഒമാൻ പോലീസിന്റെ അകമ്പടി വാഹനത്തോടെയാണ് അൽ ഇത്തിഹാദ് മൈതാനത്തിൽ വന്നിറങ്ങിയ മുഖ്യമന്ത്രിയെയും സംഘത്തെയും ഒമാനി വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെയാണ് വരവേറ്റത്. Indian Social Club Oman Kerala wing സംഘടിപ്പിച്ച ഇന്ത്യൻ കമ്മ്യൂണിറ്റി ഫെസ്റ്റിവൽ സമാപിച്ചു. മനുഷ്യത്വമുള്ളവരാകാം, സമാധാനം പുലരട്ടെ എന്ന പ്രമേയത്തിൽ മൂന്ന് ദിവസങ്ങളിലായി മസ്കത്തിലെ അമീറാത്ത് പാർക്കിൽ നടന്ന ഫെസ്റ്റിവൽ ഒമാനിലെ പ്രവാസി സമൂഹം പങ്കാളികളായി. ലോകമെമ്പാടും യുദ്ധങ്ങളുടെയും സംഘർഷങ്ങളുടെയും കാലുഷ്യം നിറയുന്ന സാഹചര്യത്തിലാണ് ഇത്തരമൊരു പ്രമേയം I C F സ്വീകരിച്ചതെന്ന് സംഘാടക സമിതി ചെയർമാൻ വിൽസൺ ജോർജ് പറഞ്ഞു. ഭക്ഷണ, പുസ്തക, വസ്ത്ര, ആഭരണ, അലങ്കാര സ്റ്റാളുകൾ, മലയാളം മിഷൻ, മാധ്യമം പവിലിയനുകൾ തുടങ്ങി നിരവധി ആകർഷണീയതകൾ നിറഞ്ഞ ഉത്സവവേദിയായി I C F മാറി. മാധ്യമം സ്റ്റാളിൽ സന്ദർശകർക്കായി സെൽഫി മത്സരം സംഘടിപ്പിച്ചു. നവോത്ഥാന നായകർ, സ്വാതന്ത്ര്യ സമര സേനാനികൾ, കേരളത്തിലെ തനത് സാംസ്കാരിക ബിംബങ്ങൾ, നാടൻ കലാരൂപങ്ങൾ, കലശം, കാവടി തുടങ്ങി കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെ പങ്കെടുക്കുന്ന വമ്പിച്ച ഘോഷയാത്രയാണ് സംഘടിപ്പിച്ചിരുന്നത്. രണ്ടാമത് ഹജ്ജ് ഉംറ കോൺഫറൻസും എക്സിബിഷനും മസ്കത്തിൽ സമാപിച്ചു. സമ്മേളനത്തിന്റെ അവസാന ദിനത്തിൽ സാങ്കേതിക ബോധവൽക്കരണ, സാമ്പത്തിക, ആരോഗ്യ മേഖലകളെ ഉൾക്കൊള്ളുന്ന വിവിധ ശുപാർശകൾ മുന്നോട്ട് വെച്ചു. ഹജ്ജ് ഉംറ സംവിധാനം കൂടുതൽ വികസിപ്പിക്കുക, തീർത്ഥാടകർക്ക് നൽകുന്ന സേവനങ്ങളുടെ ഗുണമേന്മ ഉയർത്തുക, ഒമാനിനകത്തും പുറത്തുമുള്ള വിവിധ ഏജൻസികൾക്കിടയിൽ ഏകീകരണം കണ്ടെത്തുക തുടങ്ങിയവയാണ് പ്രധാന ലക്ഷ്യങ്ങൾ. സർക്കാർ, സ്വകാര്യ മേഖലകളിൽ ഹജ്ജ് ഉംറ വിഷയങ്ങളിൽ പ്രവർത്തിക്കുന്ന ഏജൻസികളിൽ കൂടുതൽ ഏകോപനവും സഹകരണവും ഉറപ്പാക്കണമെന്ന് സമ്മേളനം ഊന്നി പറഞ്ഞു. ഹജ്ജ് സംബന്ധമായ നിയമങ്ങൾ പുതുക്കുകയും തീർത്ഥാടകരുടെ യാത്രാ ഷെഡ്യൂൾ സംബന്ധമായ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സംവിധാനങ്ങൾ ഉറപ്പാക്കുകയും വേണമെന്നും ശുപാർശയുണ്ട്. ഹജ്ജ് ഉംറ സേവനങ്ങളിൽ പൂർണ്ണമായ ഡിജിറ്റൽ പരിവർത്തനത്തിലേക്ക് നീങ്ങേണ്ടതുണ്ടെന്നും സമ്മേളനം നിർദ്ദേശിച്ചു.
അനശ്വര ഗായകൻ മുഹമ്മദ് റഫിയുടെ പാട്ടുകൾ മുൻനിർത്തി ഇക്ര കെയർ സലാല സംഘടിപ്പിച്ച സംഗീത മത്സരം ശ്രദ്ധേയമായി. സലാല വിമൻസ് ഹാളിൽ നടന്ന സംഗീതരാവിൽ മുഹമ്മദ് റഫിയുടെ മനോഹര ഗാനങ്ങൾ ഹൃദയത്തിലേക്ക് പെയ്തിറങ്ങി. മുപ്പത്തിമൂന്ന് പേർ പങ്കെടുത്ത മത്സരത്തിൽ ആദ്യ റൗണ്ടിൽ നിന്ന് തെരഞ്ഞെടുത്ത പതിനഞ്ച് പേർ ഫൈനലിൽ മത്സരിച്ചു. കടുത്ത മത്സരത്തിനൊടുവിൽ വോയിസ് ഓഫ് സലാലയിലെ സമീഷ് കാപ്പാട് ഒന്നാം സ്ഥാനം നേടി. ഷസിയ അഫ്രീന് രണ്ടാം സ്ഥാനവും അബു അഹമ്മദ് മൂന്നാം സ്ഥാനവും നേടി. Gulf updates പൂർണ്ണമാകുന്നു. പ്രവാസ ലോകത്തെ പുത്തൻ വാർത്തകൾ അറിയാൻ Gulf മാധ്യമത്തിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കാം.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.